ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇരുട്ട് പടരുന്ന നേരത്തും പ്രകാശമായി വഴിതെളിക്കുന്ന കർത്താവിൻ്റെ കാരുണ്യത്തെ ഏറ്റുപറഞ്ഞ് ഈ ദിവസം ആരംഭിക്കാം. നമുക്കൊരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ദിവ്യകാരുണ്യം നീ എന്നിൽ തൂകേണം, മേലിൽ പിരിയാതെ നീ എന്റേതാവേണം. എന്നിൽ സ്നേഹമായി എന്നുയിരിൻ നാളമായി, ഇരുളിൽ വീഴാതെ ഇന്നെന്നെ കാക്കേണം. ഇന്നെൻ ചാരയാ
നിന്നിഴൽ ചലിച്ചിടുന്നുവോ,
എന്നും മാറില
ലോലമായണച്ചിടുന്നുവോ,
ഇന്നെൻ മാനസേ
ആർദ്രമായലിഞ്ഞിറങ്ങിയോ,
മുന്നിൽ നാളമായി.
നീ നടന്നു പോയിടുന്നോ.
ഇരുപത്തിമൂന്നാം സങ്കീർത്തനം നാലാം വാക്യം, Psalm twenty three verse four. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ നാലാം വാക്യം, കർത്താവ് എൻ്റെ ഇടയനാകുന്നു. Lord is my shepherd. സുന്ദരമായ ഒരു ധ്യാനമാണ് ഇരുപത്തിമൂന്നാം സങ്കീർത്തനം. അതിൻ്റെ നാലാം വാക്യമാണ് നമ്മൾ വായിച്ചു കേട്ടത്. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും. ഇരുട്ടു പടരുന്നൊരു നേരത്തായിരിക്കും ദാ ഈ ദിവസം നമ്മുടെ ജീവിതം. ചുറ്റുമിരുട്ട്, ഒരു ചുവട് വയ്ക്കാൻ ആവതില്ലാതെ നമ്മൾ കിതച്ചു നിൽക്കുന്ന ഒരു നേരം, എന്തു തീരുമാനമെടുക്കണമെന്നറിയാതെ വ്യക്തതയില്ലാതെ ഇരിക്കുന്ന ഒരു നേരം, ലക്ഷ്യം പോയിട്ട് ഒരു രണ്ട് ചുവടപ്പുറത്ത് വെളിച്ചം വീഴാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ, ഒന്നിനെക്കുറിച്ചും വ്യക്തതയില്ലാതെ ക്ലാരിറ്റി ഇല്ലാതെ നമ്മൾ സ്റ്റക്കായിട്ട് നിൽക്കുമ്പോൾ, നടന്ന വഴി തെറ്റിപ്പോയോ, മുന്നോട്ട് വയ്ക്കുന്ന കാല് ശരിയായിട്ടാണോ എന്നറിയാതെ സങ്കോചപ്പെട്ട് നിൽക്കുന്ന ഒരു നേരത്ത് ഏറ്റുപറയേണ്ടത്, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. കർത്താവിൻ്റെ കൈ പിടിക്കുന്നവൻ്റെ ആത്മവിശ്വാസമാണിത്. പരിശുദ്ധ കുർബാനയിൽ നിന്ന് ശക്തി സ്വീകരിക്കുന്നവൻ്റെ, ദിവ്യകാരുണ്യത്തിൻ്റെ വെളിച്ചത്തിൽ ജീവിക്കുന്നവൻ്റെ ആത്മവിശ്വാസവും ധൈര്യവുമാണ്. അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോമിശിഹായെ, ഞങ്ങളുടെ ജീവിതത്തിലും ഈ സങ്കീർത്തന വാക്യം അർത്ഥമറിഞ്ഞ് ഏറ്റുപറയാൻ ഞങ്ങൾ കൊതിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. വിശ്വാസമുണ്ട് കർത്താവെ, പ്രാർത്ഥന ഏറെ ഞങ്ങൾ ചൊല്ലുന്നുണ്ട്, വലിയ ശരണമുണ്ട്. പക്ഷേ പെട്ടെന്നൊരു ദിവസം കുറ്റാക്കൂരിരുട്ട് ജീവിതത്തെ പൊതിയുന്നൊരു നേരത്ത് ഞങ്ങളാകെ ആകുലപ്പെട്ടു പോകുന്നു. ആ നേരത്തും നീ കൂടെ ഉണ്ടെന്നുള്ള ധൈര്യത്തോടെ ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ലോകത്തിൻ്റെ പ്രകാശമായ മിശിഹായെ, ഓരോ പ്രഭാതത്തിലും പരിശുദ്ധ ബലിപീഠത്തിങ്കൽ വന്നിറങ്ങുന്ന സൂര്യനെ, നിത്യപ്രകാശമേ, എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ ഇരുട്ടനുഭവങ്ങളിലേക്ക് വെളിച്ചം വീശണേ. ഞങ്ങൾ അർപ്പിക്കുന്ന, ഞങ്ങൾ സ്വീകരിക്കുന്ന പരിശുദ്ധ കുർബാന നൽകുന്ന പ്രകാശത്തിൽ ചരിക്കുവാൻ ഞങ്ങൾക്ക് കഴിയട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.